Welcome to Sindhu Events. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂം സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ് ഞാനിപ്പോൾ സെയിലിന് വേണ്ടി റെഡിയാക്കിയിരിക്കുന്നത്. മുപ്പത്തഞ്ചോളം കളർ വെറൈറ്റീസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പ്ലാന്റ്സാണ്. പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. പ്ലാന്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും, പ്ലാന്റ് സൈസ് കാണിക്കുകയോ അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് കാണിക്കുകയോ എല്ലാം വാട്സപ്പിൽ ഞാൻ എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ Sindhu Events കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇത്രയും നാളും എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം നോർമൽ വെറൈറ്റീസ് ഒന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. എല്ലാ സ്പെഷ്യൽ വെറൈറ്റീസാണ്. എല്ലാ പ്ലാന്റ്സിലും ടാഗുണ്ട്. അതുപോലെ തന്നെ മിക്ക പ്ലാന്റ്സിലും ഇപ്പോൾ ബഡ് വരുന്നുണ്ട്, ഒന്നോ രണ്ട് സ്പൈക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൊവാനയുടെ പ്ലാന്റ് ഇപ്പോൾ സെയിലിന് വേണ്ടി അവൈലബിൾ ആണ്. രണ്ട് മൂന്ന് നാല് അഞ്ച് സ്പൈക്കൊക്കെ ഓരോ പ്ലാന്റ്സിലുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സുകളും ഇപ്പോൾ അവൈലബിളാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഏതെല്ലാം വെറൈറ്റീസ് ഉണ്ട്, പ്ലാന്റിൻ്റെ സൈസ്, ഫ്ലവറിൻ്റെ പിക്കെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും. ഇനിയും Sindhu Events കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഫോട്ടോയിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അതേപോലെ തന്നെ പിക്ക് കാണിച്ചിട്ട് വേറെ പ്ലാന്റ്സ് അല്ല ഞാൻ അയച്ചു തരുന്നത്. നിങ്ങൾ ഏത് പ്ലാന്റാണോ സെലക്ട് ചെയ്യുന്നത് ആ പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരു പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റമ്പത് രൂപയും രണ്ട് പ്ലാന്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയും ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. Thank you.